ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെ ഇന്നത്തെ വ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മളിവിടെ സുഖമായിട്ട് സുന്ദരമായിട്ട് പോകുന്നുണ്ട്. നോമ്പിൻ്റെ ക്ഷീണം ഡെയിലി ഡെയിലി കൂടി കൂടി വരുന്നുണ്ട്. എന്നാലും നോമ്പെടുക്കുമ്പം അതൊരു സമാധാനം, സന്തോഷം. എന്താ പറയുക, അന്നന്നത്തെ നോമ്പ് പൂർത്തിയാകുമ്പോൾ നമുക്ക് മനസ്സിനൊരു റാഹത്ത് എന്നൊക്കെ പറയില്ലേ, അങ്ങനെ തന്നെയാണ് കേട്ടോ അവസ്ഥ. അപ്പം എന്താണ് നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയൂ. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് ഒരു രണ്ട് മൂന്ന് വിഭവങ്ങളൊന്നുമില്ല, ഒരു വിഭവം ഈ ഒരു ചിക്കൻ കറിയുടെ റെസിപ്പി കാണിക്കുന്നുണ്ട്. പിന്നെ ഞാനൊരു ഫ്രൈയിൻ്റെ റെസിപ്പിയൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. ഇന്നലെ വീഡിയോ കണ്ട സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. എന്നോട് ചെരുപ്പിൻ്റെ എന്താ പറയുക വിലയൊക്കെ പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനിയൊരു വ്ളോഗ് എടുക്കുമ്പോൾ ഞാൻ അതിൽ കാണിക്കാം കേട്ടോ. ഈ വ്ളോഗൊക്കെ ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ്. അതേപോലെ തന്നെ ചെരുപ്പ് വേണമെന്ന് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇൻഷാല്ലാ നമ്മൾ അതിൻ്റെ ലിങ്കൊക്കെ കൊടുക്കാം കേട്ടോ, നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ലിങ്ക്. അപ്പോൾ രാവിലെ എണീച്ച് നമ്മുടെ തൊടിയൊക്കെ അടിച്ചു വാരൽ പ്രക്രിയയൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ചൂല് കൊണ്ട് രാവിലെ തന്നെ വരണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഭാഗത്തൊന്നും ചൂല് കൊണ്ട് വരാത്തത് കേട്ടോ. പിന്നെ എന്താ ഉള്ളിലൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് പോയി. എന്താ ഞാൻ ഇന്ന് ഒത്തിരി പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കണം എന്ന് വിചാരിച്ചൊരു ഡേ ആയിരുന്നു. പക്ഷേ നമുക്ക് ഉണ്ടാക്കേണ്ടി വന്നില്ല കേട്ടോ. അതിൻ്റെ റീസണൊക്കെ നമുക്ക് വഴിയെ കാണാം, അറിയാം. ഓക്കെ, അപ്പോൾ ഇതാ ഉള്ളിലൊക്കെ ഒന്ന് അടിച്ചു വാരി എടുത്തു. പിന്നെ എന്താ പറയുക, ഉമ്മാക്കും ഉപ്പാക്കൊക്കെ ഒന്ന് പുറത്ത് പോകണം, ഇക്കാക്കും പുറത്ത് പോകണം. ഇക്കാക്ക് ഇന്ന് ജോബ് ഉണ്ടായിരുന്നില്ല കേട്ടോ, വീട്ടിൽ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഉപ്പാക്ക് എന്താ പറയുക ഫിസിയോതെറാപ്പിസ്റ്റിനെ ഒന്ന് കാണണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഉപ്പാക്ക് എന്താണ് രോഗം എന്നൊക്കെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ചെറിയ ചെറിയ പ്രോബ്ലംസ് കേട്ടോ, കിഡ്നിയുടെ പ്രശ്നം, പിന്നെ ഹാർട്ടിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. ഇപ്പോൾ പഠിച്ചതിനെ വെച്ചിട്ട് വലിയ പ്രശ്നമൊന്നുമില്ല. നോമ്പെടുക്കാൻ പറ്റില്ല, വെള്ളം കുടിക്കാണ്ടിരിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ അവർ റെഡിയായിട്ട് ഇതാ ഇറങ്ങാൻ പോവാണ്. ഇന്ന് അയാൻകുട്ടിക്ക് പരീക്ഷയുണ്ട്. റിഹാൻക്ക് ഇനി ഒരു പരീക്ഷയുള്ളൂ. അയാൻക്കും ഇനി ഇന്നത്തെയും കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു പരീക്ഷയുള്ളൂ കേട്ടോ. അപ്പോൾ അയാനൊക്കെ റെഡി ആയിട്ടുണ്ട്. കാറിൽ പോകുമെന്ന് പറഞ്ഞാൽ അവന് കേട്ടേ ഇല്ല. അവനക്ക് ഫ്രണ്ട്സിൻ്റെ കൂടെ ബസ്സിൽ തന്നെ പോകണത്രേ. അങ്ങനെ അവന് അങ്ങനെ പോവാന്ന് പറഞ്ഞു. ഉമ്മയും ഉപ്പയും മിക്കയും എല്ലാം റെഡി ആയിട്ട് അവർ പോയിട്ടോ. ഏകദേശം സമയം എത്ര, പത്ത് പതിനൊന്നര പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ ടൈമിൽ. അങ്ങനെ അവർ പോയി. ഇനി നമുക്ക് എന്താണ് കിച്ചണിൽ കാര്യമായിട്ട് വർക്കൊന്നുമില്ല കേട്ടോ. ഉണ്ടായിരുന്നു കറി ഉപ്പേരിയൊക്കെ ഉണ്ടായിരുന്നു, ചോറ് മാത്രം വെച്ചാൽ മതി. ചിക്കൻ ഇന്ന് മേടിക്കണം. അപ്പം ഈ ചൂട് സമയത്ത് ചിക്കൻ കഴിക്കുമ്പോൾ ചൂട് കൂടൂലേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ കുറേ കമൻസ് ഉണ്ടായിരുന്നു. നമ്മൾ ചൂട് കൂടാൻ മാത്രമുള്ള ചിക്കനൊന്നും കഴിക്കുന്നില്ല കേട്ടോ. ഒന്നോ രണ്ടോ പീസ് അത്രയേ ഉള്ളൂ കേട്ടോ. അത്താഴത്തിനൊക്കെ കഴിക്കുക. പലഹാരത്തിനൊക്കെ പിന്നെ നിങ്ങൾ കാണുന്നില്ലേ, വളരെ കുറച്ച് തന്നെ യൂസ് ചെയ്യുള്ളൂ. ഞാൻ പുഴുങ്ങി വെച്ച ചിക്കൻ കൊണ്ട് എത്ര ദിവസമാണ് പലഹാരം ഉണ്ടാക്കണത് എന്നുള്ളത് നിങ്ങൾക്കറിയാലോ. അപ്പോൾ എന്തായാലും നമ്മൾ കോഴി വന്നപ്പം അതിനൊരു മൂന്ന് ഭാഗമായിട്ട് തിരിച്ചു വെച്ചിട്ടുണ്ട്. ഒന്ന് പാർട്സും കുറച്ച് കഷ്ണങ്ങളൊക്കെ ഇട്ടിട്ടുള്ള ഭാഗം, ഒന്ന് ചില്ലിക്ക് വേണ്ടിയിട്ട് ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ബോൺലെസ് പീസ് ആക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ബോൺലെസ് പീസൊക്കെ നമുക്ക് പുഴുങ്ങിയെടുക്കേണ്ടതാണ്.
അപ്പോൾ നമ്മളോട് എന്നും ചോദിക്കുന്നൊരു ക്വസ്റ്റ്യൻ, എന്തിനാ ഷൂ ഇടുന്നത് എന്നുള്ളത്. അപ്പോൾ ഷൂ ഞാൻ പണ്ട് യൂസ് ചെയ്യായിരുന്നു. അതായത് ഇവിടുന്ന് കല്യാണം കഴിഞ്ഞ് ഇങ്ങോട്ട് കല്യാണം കഴിഞ്ഞ് വന്ന പുതുക്കത്തിലാണ് ഞാൻ ഷൂ യൂസ് ചെയ്യാൻ തുടങ്ങിയത്. എൻ്റെ കാലൊക്കെ പൊട്ടാൻ തുടങ്ങിയിരുന്നു, ഇവിടുത്തെ ക്ലൈമറ്റും വെള്ളമൊന്നും പറ്റാണ്ടായപ്പോൾ കേട്ടോ. അങ്ങനെ പിന്നെ നമ്മളിങ്ങനെ കുറേ നേരം നിൽക്കല്ലേ, അതുകൊണ്ടും കൂടി ആയിരിക്കും മേ ബി ഷൂ യൂസ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ എനിക്ക് അതിന് നല്ല മാറ്റം വന്നിരുന്നു. പിന്നെ ഞാൻ ഇടയ്ക്ക് അത് വേണ്ട വയ്ക്കും, പിന്നെ കാറ്റുള്ള സമയത്ത് വീണ്ടും ഷൂ ഇടും, അങ്ങനെയൊക്കെയാണ് കേട്ടോ ചെയ്യാറ്. അപ്പോൾ ഷൂവിൻ്റെ കാര്യം അതാണ്. ബോൺലെസ് പീസൊക്കെ ഞാനിതാ എന്താ പറയുക വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഉണ്ടാക്കുന്ന കറി ഉണ്ടല്ലോ, അതിൻ്റെ പേരൊന്നും ഞാൻ ഇട്ടിട്ടില്ല, എൻ്റെ മൈൻഡിൽ തോന്നിയ ഒരു കറിയാണ്. നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ ഉണ്ടാക്കി നോക്കുക കേട്ടോ, എൻ്റെ മനസ്സിൽ തോന്നിയത് മാത്രമാണ് കേട്ടോ. അപ്പോൾ ഇതാ വലിയുള്ളി എടുത്തിട്ടുണ്ട്, ഒരു നാല് വലിയുള്ളി എടുത്തിട്ടുണ്ട്. കാരണം എനിക്കിത് അത്യാവശ്യം ഗ്രേവി വേണം കേട്ടോ, അതുകൊണ്ടാണ് നമ്മൾ നാല് വലിയുള്ളി എടുത്തത്. എങ്ങനെയെങ്കിലുമൊക്കെ മുറിച്ചാൽ മതി കേട്ടോ, നൈസായിട്ട് മുറിക്കണമെന്നൊന്നുമില്ല. പിന്നെ നമ്മുടെ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ നെയ്യാണ് കേട്ടോ, കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. ഫ്രിഡ്ജിൽ വെച്ചപ്പോൾ നല്ല കട്ടിയായിപ്പോയി. അങ്ങനെ നെയ്യൊന്ന് ഉരുക്കിയിട്ട് അതിലോട്ട് ഞാനിതാ വലിയുള്ളിയും പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം കൂടെ ഇട്ട് കൊടുത്തു. ഇനിയിപ്പോൾ നമുക്കിത് നന്നായിട്ട് വഴറ്റിയിട്ടെടുക്കണം, ഒരു ഗോൾഡൻ ബ്രൗൺ ആവട്ടെ. അതിന് മുമ്പായിട്ട് ഞാൻ ഇവിടെ ഒരു എട്ട് പത്ത് ബദാം കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് വഴറ്റിയ ശേഷമാണ് കേട്ടോ ഈ ഒരു പ്രോസസ്സ് ചെയ്യുന്നത്. ബദാം ബദാമിന് പകരം കാഷ്യൂ ആയാലും കുഴപ്പമില്ല, കാഷ്യും ബദാമും കൂടെ ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത്രയും വഴറ്റിയ ശേഷം ഞാൻ മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുക്കുകയാണ്. നമുക്കിത് നന്നായിട്ട് അടിച്ചെടുക്കണം. അതിന് മുമ്പായിട്ട് ഇതാ ഇത്രയും മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പുതിനയില ഉണ്ടെങ്കിൽ ഇതിൻ്റെ പകുതിയും കൂടെ ചേർത്ത് കൊടുക്കാം. എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. വീണ്ടും ഞാൻ ചെറിയൊരു പീസ് നെയ്യിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിലോട്ട് പട്ട, ഗ്രാമ്പു, ഏലക്ക, വലിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. നെയ്യ് ഇങ്ങനെ മെൽട്ടായി വരുന്നേ ഉള്ളൂ അല്ലേ, പക്ഷേ ചട്ടി നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ആയ ശേഷം ഞാൻ ഇതിലോട്ട് കഴുകി വൃത്തിയാക്കിയ ഏകദേശം ഒരു കിലോ ചിക്കൻ ഉണ്ട്. അതിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ടെടുക്കുന്നുണ്ട്. ആ ഒരു നെയ്യും മസാലയുടെ ഫ്ലേവറൊക്കെ അതിലോട്ട് വരട്ടെ. I mean ആ സ്പൈസസിൻ്റെ ഫ്ലേവറൊക്കെ കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു പ്രോസസ്സ് നന്നായിട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഈ ഒരു ചിക്കൻ്റെ കളറ് മാറിയിട്ട് വരുന്നവരെ നമ്മളത് ചെയ്യണം. പിന്നെ പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, വലിയ ജീരകത്തിൻ്റെ പൊടി, ഗരം മസാല, അതുപോലെ ഇച്ചിരി മല്ലിപ്പൊടി എല്ലാം ഞാൻ കാൽ കാൽ സ്പൂൺ വീതം മാത്രമേ ചേർത്ത് കൊടുക്കുന്നുണ്ട് ഉള്ളൂ, അത്ര മതി. ഗരം മസാല മാത്രം ഒരു അര സ്പൂണിൻ്റെ അടുത്ത് ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ ഞാൻ അതാ നന്നായിട്ട് ഇളക്കി ഇളക്കി എടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മൾ നേരത്തെ അരച്ച് വെച്ച മസാലയില്ലേ, ആ ഒരു ഉള്ളിയുടെയൊക്കെ പേസ്റ്റ്, അത് ചേർത്ത് കൊടുക്കുക. കംപ്ലീറ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം ഒന്ന് ഇളക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ തന്നെ നമുക്ക് മസാല വരും, വെള്ളം വരും കേട്ടോ വേവാൻ. പക്ഷേ എനിക്ക് കുറച്ച് ഗ്രേവി ആവശ്യമുണ്ടായിരുന്നു. നിങ്ങൾക്കിത് ഡ്രൈ ആക്കിയിട്ട് എടുക്കേണ്ടത് വെച്ചാൽ അങ്ങനെ ആക്കിയിട്ട് എടുക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ മിക്സിയൊക്കെ ഇങ്ങനെ അതിലത്തെ വെള്ളമൊക്കെ എടുത്തിട്ട് ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തു കേട്ടോ. മിക്സിയൊക്കെ ചുഴറ്റി എടുത്തിട്ട് ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കണം. ഇതിൻ്റെ നെയ്യൊക്കെ നന്നായിട്ട് തെളിഞ്ഞു വരട്ടെ. നെയ്യില്ലെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താലും മതിയാവും കേട്ടോ. നമുക്കിവിടെ നെയ്യുള്ളതുകൊണ്ട് ഞാൻ അങ്ങനെ ആക്കി. പിന്നെ നെയ്യ് അപ്പോൾ ഇതാ ഇത് നന്നായിട്ട് തിളച്ച് വെന്ത് വെന്ത് വരുന്നുണ്ട്. ഒരുപാട് കട്ടിയാക്കണ്ട, കാരണം എനിക്ക് ഇടി ഇടിയപ്പത്തിലേക്കൊക്കെ ആവശ്യമുള്ളതാണ്. ഇച്ചിരി അധികം പുളിയില്ലാത്ത തൈര് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ക്രീം കേട്ടോ, ഫ്രഷ് ക്രീമും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇവിടുത്തെ പാൽപ്പാടയാണ്, നിങ്ങൾ മേടിച്ച ക്രീമാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, അത് ഒഴിച്ചു കൊടുത്തോളൂ. ലാസ്റ്റായിട്ട് ഇച്ചിരി കസൂരി മേത്തി ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് തിളപ്പിച്ച ശേഷം ഞാൻ ആ ചട്ടിയിൽ നിന്നൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. കാരണം അത് നമ്മുടെ കാസ്റ്റ് അയണല്ലേ, അതുകൊണ്ട് കളറൊക്കെ നല്ലോണം മാറിയിട്ട് വരും. അപ്പോൾ ഉപ്പ ഉമ്മയൊക്കെ പുറത്തു പോയി വന്നത് കൊണ്ട് തന്നെ ഇന്ന് നമുക്ക് സ്നാക്ക് ഉണ്ടാക്കേണ്ടി വന്നില്ല. അവർ മേടിച്ചിട്ട് വന്നു കേട്ടോ. മാജിക്കോ എന്നാണ് മേടിച്ചിട്ട് വന്നത്. റമദാൻ മാസം ആയിക്കഴിഞ്ഞാൽ അവിടെ പിന്നെ ഭയങ്കര സ്നാക്കിൻ്റെ ഒരു തിരുത്തല്ലായിരിക്കും, പലതും മലബാർ സ്പെഷ്യലും അതും ഇതൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതൊരു ബ്രെഡിൻ്റെ ഒരു സാൻഡ്വിച്ചാണ്. നല്ല ഭയങ്കര വലുപ്പം തോന്നും, പക്ഷേ കടിക്കുമ്പോൾ അങ്ങ് നമ്മൾ കഴിക്കുമ്പോൾ വളരെ ലഘുവായിട്ടുള്ള ഒരു സംഭവമാണ്. പിന്നെ ഇതാ ഈ ചിക്കൻ്റെ കേട്ടോ, ഇത് ബട്ടർഫ്ലൈ ചിക്കൻ എന്നാ, അതിനെന്താ പറയുക എന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഞാൻ അങ്ങനെ കേട്ടൊരു ഓർമ്മ, എനിക്ക് ശരിക്കും അറിയില്ല. അപ്പോൾ അത് രണ്ടുമാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. പിന്നെ രണ്ട് ഐറ്റംസും കൂടെ ഉണ്ടായിരുന്നു, ഞാനത് എടുത്തില്ല, ഫ്രിഡ്ജിൽ വെച്ചു. കാരണം നമുക്ക് ഭയങ്കര ഹെവി ആയിരിക്കും, എനിക്കറിയാം. ഞാൻ ചിക്കൻ കറിയും ഇടിയപ്പമൊക്കെ ഉണ്ടാക്കിയതല്ലേ, അപ്പോൾ അതിൻ്റെ കൂടെ ഇനി വേറെ രണ്ട് ടൈപ്പും കൂടിയും നമുക്ക് ശരിയാവില്ല. അപ്പോൾ എന്തായാലും ഞാൻ ഇതൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ഇതിൻ്റെ ടേസ്റ്റൊക്കെ എനിക്ക് മനസ്സിലായിട്ടോ, അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ളതൊക്കെ നമുക്ക് മനസ്സിലായി കാണുമ്പോൾ കഴിക്കുമ്പോഴൊക്കെ. പക്ഷെ നമുക്ക് ഇങ്ങനത്തെ ഒരു ബ്രെഡ് കിട്ടണം, അതാണ് പ്രശ്നം. നമ്മുടെ ഇവിടെയുള്ള ബ്രെഡൊക്കെ സാധാരണ ബ്രെഡല്ലേ. അപ്പോൾ ഇന്ന് റിഹാൻ ഇത്രയും വിഭവങ്ങളൊക്കെ വീട്ടിൽ കണ്ടപ്പോൾ അവനക്ക് ഒരാഗ്രഹം, ഇന്ന് ഞാൻ ഇവിടുന്ന് നോമ്പ് തുറക്കട്ടെ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ ശരി സമ്മതിച്ചു കേട്ടോ. അയൻകുട്ടി പള്ളിക്ക് പോയി. അപ്പോൾ റിഹാൻ പറഞ്ഞു എനിക്ക് സമയം പോകുന്നേ ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ശരി ഇതൊക്കെ ചെയ്യ്, അപ്പോൾ അത്രയും സമയം പോയി കിട്ടുമല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ അവനെയും കൊണ്ട് ഓരോന്നായിട്ട് ചെയ്തു ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവൻ ഭയങ്കര ഹാപ്പി ആയിട്ട് തന്നെയാണ് ഗ്ലാസ്സും ഇതൊക്കെ കൊണ്ടുവയ്ക്കുന്നത്. പിന്നെ ഫ്രൂട്ട്സും പിന്നെ സ്നാക്ക് ഞാൻ പിന്നെ ലാസ്റ്റ് വെക്കാം അല്ലെങ്കിൽ ചൂടാറുന്നൊക്കെ പറഞ്ഞപ്പോൾ ബാക്കിയുള്ളതെല്ലാം കൊണ്ടുവന്ന് വെച്ചു. അത് ബാക്കിയുള്ള പിന്നെ കാര്യങ്ങളൊക്കെ പിന്നെ ഞാൻ ചെയ്തു കേട്ടോ, കാരണം ഇച്ചിരി കൂടി കഴിഞ്ഞിട്ടാണ് അതെല്ലാം ചെയ്തത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഗ്ലാസ്സിലോട്ട് ഞാൻ കഞ്ഞിയൊക്കെ ഒഴിച്ച് എടുക്കുകയാണ്. പിന്നെ നമ്മളോട് ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾക്ക് ആ ചെരുപ്പിൻ്റെ ഞാൻ കാര്യം പറഞ്ഞല്ലോ അല്ലേ. പിന്നെ ഇന്നലെ ഞാൻ, അതായത് മിന്നാന്ന് നമ്മൾ വ്ളോഗ് ഇട്ടിട്ടില്ലല്ലോ, കുറേ പേര് വെയിറ്റ് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു. പിന്നെ സൈമസ് അല്ലേ കമ്പനിയുടെ നെയിം, ഇതെന്താ സോഡീസ് എന്ന്, കമ്പനിയുടെ നെയിം സൈമസ് ആണ്. സോഡീസ് എന്ന് പറയുന്ന ബ്രാൻഡിലാണ് ഇക്ക വർക്ക് ചെയ്യുന്നത്. ഇക്കാൻ്റെ ബ്രാൻഡ് സോഡീസ് ആണ് കേട്ടോ, അതുകൊണ്ടാണ് ചപ്പൽ അത്. ഓക്കെ, മനസ്സിലായല്ലോ.
അതേപോലെ ഈ ചപ്പലെല്ലാം ഫ്രീ ആയിട്ടാണോ കിട്ടുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അല്ല, നമ്മൾ കുറച്ച് പൈസ കൊടുക്കും, ഫുള്ളല്ല, കുറച്ച് പൈസ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇക്ക ചെരുപ്പ് കടയിലാണോ എന്നുള്ളത്, ഇക്ക അവിടെ ആ ഒരു കമ്പനിയുടെ റീജിയണൽ മാനേജറാണ്, ചെരുപ്പ് കടയിലല്ല. ഓക്കെ, തമിഴ്നാട്, കേരള, പിന്നെ അങ്ങനെ കുറച്ച് സ്ഥലങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്യണം. പിന്നെന്താണ്, അത്താഴത്തിന് വ്ളോഗ് കാണിക്കുമെന്ന് ഇൻഷാല്ല കാണിക്കാം കേട്ടോ. പിന്നെ നമ്മളിവിടെ നോമ്പൊക്കെ തുറന്ന് കഴിഞ്ഞിട്ട് നിസ്കാരം കഴിഞ്ഞ് വന്നിട്ടാണ് ചായ വയ്ക്കുക. ഏതോ ഒരു വ്ളോഗിൽ ചായ ലാസ്റ്റാ എന്ന് പറയണ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ കമൻറ്റ്. അപ്പം നമ്മുടെ അവിടെ ചായ ലാസ്റ്റാണ്, എല്ലാം കഴിച്ചിട്ട് കേട്ടോ പലഹാരം. ഇനിയിപ്പോൾ അഥവാ പലഹാരം കഴിക്കുകയാണെങ്കിൽ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നിട്ട് പലഹാരം കഴിക്കും. ചായ അതാ ഈ ഒരു നോമ്പ് തുറ കഴിഞ്ഞിട്ട് നിസ്കാരം കഴിഞ്ഞ് വന്നിട്ടാണ് ചായ കുടിക്കുക. പലഹാരം കഴിക്കുമ്പോൾ ഏശാ നിസ്കാരം കഴിഞ്ഞ് വന്നിട്ട് നമ്മുടെ പലഹാരം കഴിക്കുക കേട്ടോ, കഴിക്കുകയാണെങ്കിൽ. പിങ്ക് ചപ്പൽ എല്ലാവർക്കും നല്ലോണം ഇഷ്ടമായി, സൂപ്പറാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മുടെ ഇടിയപ്പം ഇതാ, ഇനി ഇതിലോട്ട് ഉണ്ടാക്കിയ കറി ഇതാട്ടോ സെർവ് ചെയ്യണു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കുക. ബീഫിലും മട്ടനിലൊക്കെ ഉണ്ടാക്കാൻ അടിപൊളി ടേസ്റ്റ് തന്നെയായിരിക്കും. ബീഫും മട്ടനൊക്കെ ആണെങ്കിൽ അത് ആദ്യം ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അതേപോലെ ജിനിമ എന്താ ഫുഡ് ജ്യൂസ് കുടിക്കാത്ത ചോദിച്ചിട്ട് കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. ജിനിന്നാ ജിനിമാന്ന് അങ്ങനെ എന്തോ പറഞ്ഞിട്ട്. ഞാൻ ജ്യൂസ് മധുരമുള്ളതുകൊണ്ടാണ് കുടിക്കാത്തത്. അത് സർബത്തല്ലേ, എനിക്ക് നന്നാരിയുടെ മധുരം ആലോചിക്കുമ്പോൾ തന്നെ പേടിയാവാട്ടോ, അതുകൊണ്ടാണ് ഞാൻ കുടിക്കാത്തത്. പിന്നെ കുട്ടികൾക്ക് കഴിക്കാൻ കൊടുത്തു. അതിന് ശേഷം ഞാൻ എന്താ പറയുക, അത്താഴത്തിന് വേണ്ടിയിട്ടുള്ള ചില്ലിക്കൊക്കെ ഒന്ന് മസാല കൂട്ടി വെക്കുകയാണ് കേട്ടോ. അത്താഴത്തിന് ചില്ലി എന്നൊക്കെ പറയുമ്പോൾ നിങ്ങളുടെ വിചാരം അത്രയും ഉണ്ടാവും എന്നാണ്. ഇല്ല, നമ്മൾ ഒന്നോ രണ്ടോ പീസ് അത്ര തന്നെ കഴിക്കുള്ളൂ കേട്ടോ. അപ്പോൾ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, പിന്നെ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, വലിയ ജീരകത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, പിന്നെ മഞ്ഞൾപ്പൊടി, അതിനുശേഷം ഗരം മസാല, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ ഇതാ നമ്മുടെ ഒറിഗാനോ ഇച്ചിരി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കയ്യിലുണ്ടെങ്കിലും മതി, ഇല്ലെങ്കിൽ മല്ലിയില കേട്ടോ. പിന്നെ നമ്മൾ ഇച്ചിരി സോയാ സോസ് ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ്, അതും ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇച്ചിരി കസൂരി മേത്തി, പിന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇനി ഈ ഒരു ചിക്കനിൽ ഞാൻ ഇച്ചിരി നെയ്യാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടാണ് കേട്ടോ ഈ കോലത്തിലിരിക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തു. ഇതിലോട്ട് മാഗി ക്യൂബ് ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം, നല്ല ടേസ്റ്റാണ്. അപ്പം അതിനനുസരിച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുന്നുണ്ട്. I mean എല്ലാവരുടെയും മസാലയൊക്കെ എത്തണ രീതി രീതിയിൽ മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇത് നമുക്ക് വലിയൊരു ബോക്സിലാക്കിയിട്ട് അടച്ചു വെക്കാം. നമുക്ക് ആവശ്യത്തിന് എടുത്തിട്ട് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഇതിലോട്ട് ഞാൻ പൊടികളൊക്കെ ചേർക്കാത്തത് പഴകിയ ടേസ്റ്റ് വരണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അതിനുശേഷം നമ്മളിതാ ചോറ് കുക്കറിൽ ഒരു വിസിലടുപ്പിച്ചിട്ട് മാറ്റി വെക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയുള്ളൂ. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു കുഞ്ഞു വ്ളോഗായിട്ട് ഇനിയും വരാം. അതുവരേക്കും എല്ലാവർക്കും bye. It's me Jini from Palakkad. നമ്മുടെ ചാനലൊക്കെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഒത്തിരി പ്രതീക്ഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സ് വഴി അറിയിക്കാൻ മറക്കരുത് കേട്ടോ.
പിന്നെന്താണ്, ഈ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിച്ചാൽ ഷെയർ ചെയ്യാനും കൂടെ മറക്കരുത്. ഷെയറിങ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്താണ്, എല്ലാവർക്കും ബൈ. നാളെ ഒരു നല്ല വ്ളോഗായിട്ട് ഇനിയും വരാം. അപ്പോൾ എല്ലാവർക്കും bye bye, take care, have a nice day.